വടകരയിലെ ഈ വർഗീയ പ്രചരണങ്ങൾക്കുള്ള മധുരമായ മറുപടിയാണ് അവിടുത്തെ ജനങ്ങൾ കൊടുത്തിരിക്കുന്നത്. എന്നൊക്കെ ഇടതുപക്ഷം പരീക്ഷണങ്ങളുമായിട്ട് മലപ്പുറത്ത് വന്നിട്ടുണ്ടോ, അന്ന് അവരെ കെട്ടുകെട്ടിച്ച് അവിടുത്തെ ജനങ്ങൾ വിട്ടിട്ടുണ്ട്.
ദേശീയ തലത്തിൽ ഇന്ത്യ മുന്നണിയും കേരളത്തിൽ യു ഡി എഫും വലിയ വിജയമാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. മുസ്ലിം ലീഗിന്റെ സ്ഥാനാർത്ഥികൾ മികച്ച ഭൂരിപക്ഷത്തോടുകൂടെ വിജയം സ്വന്തമാക്കിയിരിക്കുന്നു. നമുക്കൊപ്പം മുസ്ലിം ലീഗിന്റെ സംസ്ഥാന secretary doctor M K Muneer ചേരുന്നുണ്ട്. ആർക്കാണ് ഈ വിജയത്തിന്റെ ക്രെഡിറ്റ്?
ഇതൊരു കൂട്ടായ്മയുടെ ഫലമാണ്. ഇന്ത്യ മുന്നണി ഇന്ത്യ രാജ്യത്ത് ഒറ്റക്കെട്ടായി നിന്നു. കേരളത്തിൽ യു ഡി എഫ് എന്നും ഇല്ലാത്തത്ര ഐക്യത്തിൽ പ്രവർത്തിച്ച ഒരു തെരഞ്ഞെടുപ്പ് കൂടിയാണ്.
വടകരയിൽ വലിയ ഭൂരിപക്ഷം ഷാഫി സ്വന്തമാക്കിയിട്ടുണ്ട്. പല വിധത്തിലുള്ള പ്രചാരണങ്ങളൊക്കെ നടന്ന ഒരു ഇടം കൂടിയാണല്ലോ.
സത്യത്തിൽ വടകരയിലെ ഈ വർഗീയ പ്രചരണങ്ങൾക്കുള്ള മധുരമായ മറുപടിയാണ് അവിടുത്തെ ജനങ്ങൾ കൊടുത്തിരിക്കുന്നത്. അതൊന്നും ഞങ്ങളുടെ ഇടയിൽ വിലപ്പോവില്ല എന്ന് ജനങ്ങൾ കൃത്യമായി ഈ തെരഞ്ഞെടുപ്പിൽ അടയാളപ്പെടുത്തിയിരിക്കുന്നു. ഇനിയിപ്പം ഈ വർഗീയത കാരണമാണ് ജയിച്ചതെന്ന് പറയാൻ പറ്റില്ല. അത്രയും വലിയ ഭൂരിപക്ഷമാണ് ഷാഫി നേടിയിരിക്കുന്നത്. അപ്പം അതിൽ ഏതെങ്കിലും ഒരു വിഭാഗം മാത്രമല്ലല്ലോ, അവിടുത്തെ ജനങ്ങൾ ജാതി മത ഭേദമന്യേ ഐക്യ ജനാധിപത്യ മുന്നണിയോടൊപ്പം നിന്നു, ഷാഫിയോടൊപ്പം നിന്നു.
മലപ്പുറത്തും പൊന്നാനിയിലും റെക്കോർഡ് ഭൂരിപക്ഷമാണ് സ്വന്തമാക്കിയിട്ടുള്ളത്.
അത് നമ്മൾ ആദ്യം തന്നെ ആ ഒരു വിജയം സുനിശ്ചിതമാണ് എന്ന് ഞങ്ങൾക്ക് ബോധ്യപ്പെട്ടിട്ടുണ്ട്. കാരണം എന്നൊക്കെ ഇടതുപക്ഷം പരീക്ഷണങ്ങളുമായിട്ട് മലപ്പുറത്ത് വന്നിട്ടുണ്ടോ, അന്ന് അവരെ കെട്ടുകെട്ടിച്ച് അവിടുത്തെ ജനങ്ങൾ വിട്ടിട്ടുണ്ട്. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, അവിടെ ഏതെങ്കിലും ഒരു ഈ പറഞ്ഞ മാതിരി മുസ്ലിം ലീഗിൻ്റെ മാത്രമല്ലല്ലോ, അവിടെയുള്ള എല്ലാ ഘടകകക്ഷികളും ഒരുമിച്ച് നിന്നിട്ടാണ് ഈ വലിയ ഭൂരിപക്ഷം ഉണ്ടാക്കിയിട്ടുള്ളത്. രണ്ട് ലക്ഷത്തിലൊക്കെ മുകളിൽ ഭൂരിപക്ഷം എന്ന് പറയുമ്പോൾ ഇതുവരെ ചരിത്രത്തിലില്ലാത്ത വിജയത്തിലാണ് പൊന്നാനിയും മലപ്പുറവും മുസ്ലിം ലീഗിൻ്റെ രണ്ട് സ്ഥാനാർത്ഥികൾ, ഐക്യ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥികൾ വിജയിച്ചു വന്നിട്ടുള്ളത്.
സമസ്ത വലിയ രീതിയിലൊരു തിരിച്ചടി ഉണ്ടാക്കും പൊന്നാനിയിൽ എന്നൊക്കെയായിരുന്നു നേരത്തെ പറഞ്ഞിരുന്നത്. എന്നാൽ അത്തരമൊരു സംഭവങ്ങളൊന്നും ഉണ്ടായില്ല.
അല്ല, അതൊക്കെ ആ സമയത്തുണ്ടാക്കിയ പ്രചരണങ്ങളാണ്.
ജനങ്ങളവിടെ നോക്കിയിട്ടുള്ളത്, ഞാൻ അന്ന് തന്നെ പറഞ്ഞിട്ടുണ്ട്, ആര് തന്നെയായാലും ദേശീയ രാഷ്ട്രീയത്തിൽ ബി ജെ പി താഴെ ഇറക്കുക എന്നുള്ളതായി ആയിരുന്നു അവിടുത്തെ ജനങ്ങളുടെ മുൻഗണന. അത് സമസ്തയുടെ പ്രവർത്തകരായാലും അത് വേറെ ഏത് പ്രസ്ഥാനത്തിൻ്റെ പ്രവർത്തകരാണെങ്കിലും അവർ മുൻഗണന കൊടുത്തിട്ടുള്ളത് മോദിയെ താഴെ ഇറക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ അതിനുവേണ്ടി ആരെയാണ് ജയിപ്പിക്കേണ്ടത് എന്ന് അവരാദ്യമേ നിശ്ചയിച്ചിട്ടുണ്ട്.
കെ മുരളീധരൻ്റെ തോൽവി തൃശ്ശൂരിൽ ബി ജെ പി വിജയിച്ച ഒരു സാഹചര്യം, അതിനെങ്ങനെയാണ് കാണുന്നത്?
നമ്മളിതിൽ ഗൗരവമായി കാണേണ്ട കുറച്ച് കാര്യങ്ങളുണ്ട്. ഒന്ന്, നമ്മളെല്ലാം മറന്നുപോയൊരു കാര്യം, ഇ പി ജയരാജനെ ജാവദേക്കർ വന്ന് കണ്ടത് എന്തിനായിരുന്നു എന്നുള്ളത് ഇപ്പോഴും ആ പാർട്ടിയും പറഞ്ഞിട്ടില്ല. അതിൻ്റെ പേരിൽ ഇ പി ജയരാജനെതിരെ ഒരു നടപടി ഉണ്ടായിട്ടില്ല. പിണറായി വിജയനെ പോലെയുള്ള ഒരാൾ എന്ത് എന്തുകൊണ്ടാണ് ജാവദേക്കറിനെ കണ്ട ഇ പി ജയരാജനെതിരെ ഒരു നടപടി സ്വീകരിക്കാൻ പാർട്ടിയോട് പറയാതിരുന്നത്? അതൊരു ഒരു കാര്യം. ഈ തിരഞ്ഞെടുപ്പിൽ പിണറായി വിജയൻ്റെ ബൂത്തിൽ ബി ജെ പിക്ക് ഇരട്ടി വോട്ട് കിട്ടിയിരിക്കുന്നു. രണ്ട് സ്ഥലത്ത് കുറേ വോട്ടുകൾ നഷ്ടപ്പെട്ടിട്ടുള്ളത് സി പി ഐക്കാണ്. തിരുവനന്തപുരത്ത് സി പി ഐയുടെ ഏറ്റവും സമുന്നതരായ നേതാവാണല്ലോ പന്ന്യൻ രവീന്ദ്രൻ, അദ്ദേഹത്തിൻ്റെ വോട്ട് എങ്ങനെ കുറഞ്ഞു? സുനിൽ കുമാറിന് എന്നാണ് രണ്ടാം സ്ഥാനത്തേക്ക് പോകാനുള്ള കാരണം എന്താണ്? വരും ദിവസങ്ങൾ ഏറെ ചർച്ച ചെയ്യപ്പെടാൻ പോകുന്ന വിഷയമാണിത്. ഇത് പിണറായി വിജയന് അദ്ദേഹത്തിൻ്റെ വ്യക്തിപരമായിട്ടുള്ള താല്പര്യങ്ങൾ സംരക്ഷിക്കുന്നതിന് വേണ്ടി അദ്ദേഹം ഇവിടെ ബി ജെ പിക്ക് ഒരു താമര വിരിയിക്കാനുള്ള അവസരം ഉണ്ടാക്കി കൊടുത്തിരിക്കുന്നു എന്നുള്ളതാണ് ഈ മുഴുവൻ കാര്യങ്ങളും എടുത്ത് പരിശോധിക്കുമ്പോൾ നമുക്ക് മനസ്സിലാവുന്ന സത്യം.
കോൺഗ്രസ് അവിടെ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു എന്നുള്ള ഒരു വിഷയം കൂടി നിൽക്കുന്നു.
അത് കോൺഗ്രസ് മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെട്ടു എങ്കിൽ മൂന്നാം സ്ഥാനത്തേക്ക് തള്ളപ്പെടാനുള്ള കാരണത്തിൽ ഇടതുപക്ഷം വളരെ മുന്നിൽ നിൽക്കേണ്ട പല സ്ഥലങ്ങളുമില്ലേ? അവർക്കങ്ങനെ വോട്ട് ചോർന്നിട്ട് അത് എൻ ഡി എ സ്ഥാനാർത്ഥിക്ക് കിട്ടിയെന്നുള്ളതിനെക്കുറിച്ച് അവരാദ്യം മറുപടി പറയണ്ടേ?
ഇപ്പോൾ വലിയ വിജയം സ്വന്തമാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ ഉള്ളത് രാജ്യസഭാ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ലീഗിൽ അത്തരം ചർച്ചകളിലേക്ക് തുടക്കമായിട്ടുണ്ടോ?
ഇല്ല, അതൊന്നും നമ്മളിപ്പോൾ ഈ ഒരു വിജയത്തിൻ്റെ ആഹ്ലാദത്തിലാണുള്ളത്. ഞങ്ങളുടെ നേതാക്കളൊക്കെ തന്നെ സാദിഖലി തങ്ങളും കുഞ്ഞാലിക്കുട്ടി സാഹിബും അതുപോലെ തന്നെ ഇ ടി ബഷീർ സാഹിബും സമദാനി സാഹിബും ഒക്കെ തന്നെ, പി എം എസ് സലാം സാഹിബ് അടക്കം എല്ലാവരും ഞങ്ങളുടെ നേതാക്കൾ മുഴുവൻ ഈ ഒരു ആഹ്ലാദത്തിലാണ് ഇപ്പോൾ ഉള്ളത്. മാത്രമല്ല, ഇന്ത്യ മുന്നണി നമ്മൾ വിചാരിച്ച രീതിയിൽ ഇപ്പോൾ ഇപ്പോൾ പല പല എക്സിറ്റ് പോളുകളും വന്നല്ലോ. എക്സിറ്റ് പോളുകൾ മുഴുവൻ ഈ പറഞ്ഞ മോദിയുടെ മീഡിയ ഫാബ്രിക്കേറ്റ് ചെയ്തുണ്ടാക്കിയിട്ടുള്ളതാണ് എന്നുള്ളത് സത്യമായി ബോധ്യപ്പെട്ടിരിക്കുന്നു. അത് രാഹുൽ ഗാന്ധി ആദ്യമേ പറയുന്നുണ്ട് അതിനെക്കുറിച്ച്. നമ്മളെല്ലാം പറഞ്ഞു ഇത് ഒരു എക്സാജറേറ്റഡ് ആയിട്ടുള്ള ഒരു ഒരു കണക്കാണ് പറയുന്നത്. കാരണം പതിമൂന്നോളം മീഡിയകൾ ഒരേ സമയം പറയാണ്. പക്ഷെ അതിന്ന് വ്യത്യസ്തമായിട്ട് ഉത്തർപ്രദേശിലൊക്കെ അടിയിളകി പോയിരിക്കുകയാണ്. എന്തിനധികം അയോധ്യയിൽ, ഫൈസാബാദിൽ അവിടെ ബി ജെ പി പരാജയപ്പെട്ടു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ ഇവർ എടുത്ത ഒരു കാർഡും ഇവിടെ ചിലവായിട്ടില്ല എന്നുള്ളതാണ്. അവർ ശ്രീരാമനെ ഭക്തിപൂർവ്വം കാണുന്നുണ്ട്, പക്ഷേ അത് മോദി ഹൈജാക്ക് ചെയ്യണ്ട എന്നുള്ളതാണ് അവിടെ കൊടുത്തിട്ടുള്ള മറുപടി. അത് തന്നെയാണ് സ്മൃതി ഇറാനിയുടെയൊക്കെ പരാജയം എന്ന് പറയുന്നത്. മറ്റുള്ളവരെയൊക്കെ പുച്ഛത്തോടു കൂടി കാണുന്ന ഒരു സ്ഥാനാർത്ഥിയെ ഇനി ജയിപ്പിക്കേണ്ടെന്ന് അവർ തീരുമാനിച്ചു. അപ്പോൾ ഇന്ത്യ മുന്നണി അതിശക്തമായിട്ടുള്ള ഒരു മുന്നേറ്റം കാഴ്ചവെച്ചുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് ബി ജെ പിക്ക് ഒറ്റയ്ക്ക് പറ്റില്ല എന്നുള്ളത് കൊണ്ടാണ് അവർ അവസാന സമയം ഈ ടി ഡി പിയെയും അതുപോലെ തന്നെ നിതീഷ് കുമാറിനെയൊക്കെ കൂടെ പിടിച്ചിരിക്കുന്നത്. പക്ഷേ അവരുടെ ഉള്ളിലൊരു മതേതര ചിന്ത ഉണ്ടെങ്കിൽ അവരൊരിക്കലും ആ ബി ജെ പിക്ക് ഒരു ഗവൺമെൻറ് ഉണ്ടാക്കാൻ വേണ്ടി കൂടെ നിൽക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
വ്യക്തിപരമായിട്ട് ചോദിക്കാം, അപ്പം രാജ്യസഭയിലേക്ക് മുനീർ സാഹിബ് ഉണ്ടാവോ?
ഇല്ല, അത് ഞങ്ങളുടെ പാർട്ടി എന്ന് പറയുന്നത് ഒരു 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 സിസ്റ്റം ഉണ്ട് അതിന്. ആ സിസ്റ്റത്തിൽ കൂടിയാലോചന നടത്തിയിട്ട് ആണ് കാര്യങ്ങൾ തീരുമാനിക്കുക. അതുകൊണ്ട് ഞാനാണോ വേ വേറെ ഏതെങ്കിലും സ്ഥാനാർത്ഥിയാണോ എന്നൊന്നുമുള്ള ചർച്ചയ്ക്കൊരു പ്രസക്തിയും ഞങ്ങളുടെ പാർട്ടിയിലില്ല. പാർട്ടി കൂടിയിരുന്ന് ആലോചിക്കുക. ആ കൂടി ആലോചിക്കുമ്പോൾ ഞങ്ങളെല്ലാം ഉണ്ടാവും.
താല്പര്യം?
അല്ല, താല്പര്യത്തിൻ്റെ പ്രശ്നമൊന്നുമല്ല. അങ്ങനത്തെ ഒരു താല്പര്യമൊന്നും ഞാൻ എവിടെയും പ്രകടിപ്പിച്ചിട്ടുമില്ല. പക്ഷേ പാർട്ടി എന്ന നിലയ്ക്ക് പാർട്ടി എടുക്കുന്ന തീരുമാനത്തിൻ്റെ കൂടെ നിൽക്കുക എന്നുള്ളത് മാത്രമാണ് ഒരു പാർട്ടി പ്രവർത്തകന് ചെയ്യാനുള്ളത്. ആ നിലക്ക് എത്ര എത്ര പ്രഗത്ഭരായിട്ടുള്ള കാൻഡിഡേറ്റ്സ് ഈ പാർട്ടിക്കകത്തുണ്ട്. ഞാൻ ഒന്ന് അതിലൊരു പ്രസ അപ്രസക്തനാണല്ലോ. ധാരാളം കഴിവുള്ള ആളുകൾ രാജ്യസഭയിൽ പോകാനുള്ളവർ ഇഷ്ടം പോലെ നമ്മുടെ പാർട്ടിയിലുണ്ട്. അതിലാര് എന്നുള്ളത് പാർട്ടി ഇരുന്ന് ആലോചിച്ച് തീരുമാനിക്കും. തീരുമാനിച്ചാൽ നിങ്ങളെ ആയിരിക്കും ആദ്യം അറിയിക്കാം.
ഇന്ത്യ മുന്നണിയുടെയും അതുപോലെ തന്നെ യു ഡി എഫിൻ്റെയും ഒക്കെ ഈ വലിയ മുന്നേറ്റത്തിൻ്റെ പശ്ചാത്തലത്തിൽ യു ഡി എഫിൻ്റെ വിപുലീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വൈകാതെ ഉണ്ടാകുമോ? എങ്ങനെയാണ് അത്തരം കാര്യങ്ങൾ കാണുന്നത്?
ഇനി ഞങ്ങൾ പന്ത്രണ്ടാം തീയതി തിരുവനന്തപുരത്ത് യു ഡി എഫിൻ്റെ യോഗം വിളിച്ചു ചേർക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. അപ്പോൾ കൺവീനർ ആ തീയതി അറിയിച്ചിട്ടുണ്ട് എല്ലാവരെയും. അതിലാണ് നമ്മൾ ഈ തെരഞ്ഞെടുപ്പ് കാര്യങ്ങളടക്കം ഞങ്ങൾ ഇതിൻ്റെ റിസൾട്ട്സ് ഒന്ന് വിശകലനം ചെയ്യും. ഈ പറഞ്ഞ തൃശ്ശൂരടക്കം എന്ത് സംഭവിച്ചു എന്നുള്ളതൊക്കെ നമ്മൾ പരിശോധിക്കും. അതുപോലെ തന്നെ നമ്മുടെ രമ്യ ഹരിദാസിൻ്റെ പരാജയത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കും. അതിനെക്കുറിച്ചുള്ള ആലോചനകളുണ്ടാകും. ഇനി അടുത്തത് നമ്മുടെ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് വരികയാണ്. അത് കഴിഞ്ഞ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. ഇതിന് രണ്ടിലേക്കുള്ള തയ്യാറെടുപ്പുകളെക്കുറിച്ചും ആ യോഗം വളരെ ഗൗരവമായി ആലോചിക്കും.
I N എന്നിൽ ഒരു വിഭാഗം ഇടഞ്ഞു നിൽക്കുന്നുണ്ട്. അവരെ കൂടെ ലീഗിലേക്ക് കൊണ്ടുവരാനുള്ള ശ്രമങ്ങൾ എത്രമാത്രം നടക്കുന്നുണ്ട്?
അല്ല, ഞങ്ങൾ അവർ ആണല്ലോ തീരുമാനിക്കേണ്ടത്. കാരണം ഇപ്പോൾ അവർക്ക് ബോധ്യമായല്ലോ, പിണറായി വിജയൻ്റെ ധർമ്മടം, ശൈലജ ടീച്ചറുടെ മട്ടന്നൂർ, ഗോവിന്ദ മാസ്റ്ററുടെ തളിപ്പറമ്പ്, ഇതൊക്കെ എത്ര ആയിരക്കണക്കിന് വോട്ടുകളുടെ വ്യത്യാസത്തിൽ പിന്നിലേക്ക് പോയിരിക്കുകയാണ്. അപ്പോൾ അവിടെ ഇവരൊക്കെ സുരക്ഷിതരാണോ എന്ന് അവരെ തന്നെയാണ് ആലോചിക്കേണ്ടത്.
അഹമ്മദ് ദേവർകോവിൽ ലീഗിലേക്ക് മടങ്ങിയെത്തുമോ?
അത് അഹമ്മദ് ദേവർകോവിൽ കൂടി തീരുമാനിക്കേണ്ട കാര്യമാണല്ലോ. ഞങ്ങൾ ആ സന്ദർഭത്തിൽ അങ്ങനെ ഒരു തീരുമാനം അഹമ്മദ് ദേവർകോവിലിൻ്റെ ഭാഗത്തുനിന്ന് വരികയാണെങ്കിൽ ആ സമയത്ത് ഞങ്ങളുടെ പാർട്ടി കൂടിയിരുന്ന് ആലോചിച്ചിട്ട് തീരുമാനിക്കും.
എന്തെങ്കിലും ചർച്ചകൾ നടന്നിട്ടുണ്ടോ?
ഇല്ല, അങ്ങനത്തെ ചർച്ചകളൊന്നും ഇതുവരെ നടന്നിട്ടില്ല.
അതുപോലെ ആർ ജെ ഡിയും ഒരു ചില അനിഷ്ടങ്ങൾ പറയുന്നുണ്ടായിരുന്നു. അവരുമായും എന്തെങ്കിലും ചർച്ചകൾ?
അല്ല, അതാണ് ഞാൻ പറഞ്ഞത്, പലരും അനിഷ്ടങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഏതായാലും ഇടതുപക്ഷത്തിൽ നിന്നും വലിയൊരു കുത്തിയൊഴുക്കുണ്ടാവാൻ സാധ്യതയുണ്ടെന്നുള്ളതാണ്. സി പി ഐ അടക്കം പുനരാലോചനയുടെ ഒരു വക്കിൽ നിൽക്കുന്നു എന്നാണ് എൻ്റെ വിശ്വാസം.
വലിയ വിജയത്തിൻ്റെ സന്തോഷത്തിലാണ് ഡോക്ടർ എം കെ മുനീർ. ഒപ്പം തന്നെ ഈ വിജയത്തിൻ്റെ പശ്ചാത്തലത്തിൽ മുന്നണി വിപുലീകരണം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾക്ക് മുസ്ലിം ലീഗ് നേതൃത്വം നൽകും എന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. കോഴിക്കോട് നിന്ന് വൈശാഖിനൊപ്പം സമീർ സി മുഹമ്മദ്, ട്വൻറ്റി ഫോർ.